ദുരന്തങ്ങളെ മാടി വിളിച്ചുകൊണ്ടിരിക്കുന്ന വൈദ്യുതി തൂണിനെയും ലൈനിനെയും അധികാരികൾ അവഗണിക്കുന്നതായി പരാതി. മഞ്ചേശ്വരം വാമഞ്ചൂർ ഗുഡ്ഡയിലാണ് കുടുംബങ്ങളെ ആധിയിലും ഭീതിയിലുമാഴ്ത്തുന്ന ഈ അവസ്ഥാവിശേഷം. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna Hardwares, MG Road, Kasaragod.
Manjeshwaram പഞ്ചായത്തിലെ 12-ാം വാർഡായ വാമഞ്ചൂർ ഗുഡ്ഡയിലാണ് ഇലക്ട്രിക് പോസ്റ്റുകൾ തകർന്നു വീഴാറായ നിലയിലുള്ളത്. 2 വർഷത്തോളമായി തകർന്നു വീഴാറായ ഇലക്ട്രിക് പോസ്റ്റും താഴ്ന്നു നിൽക്കുന്ന ലൈനും വാഹനയാത്രികർക്കും കാൽനടയാത്രികർക്കും വലിയ അപകട ഭീഷണിയാണ്. പ്രദേശവാസികൾ വിവരം വൈദ്യുതി വകുപ്പ് അധികൃതരെയും ജനപ്രതിനിധികളെയും നിരവധി പ്രാവശ്യം അറിയിച്ചതാണ്. എന്നാൽ ഇതുവരെയായും ഇവരാരും തന്നെ ഈ ഭാഗത്തേക്ക് ഒന്ന് തിരിഞ്ഞു നോക്കാൻ പോലും തയ്യാറായിട്ടില്ലെന്ന് പ്രദേശവാസികൾ പറയുന്നു.
ನಮ್ಮ ಈ ವಾರ್ಡಲ್ಲಿ ಒಂದು ಪೋಸ್ಟ್, ಕರೆಂಟ್ ಪೋಸ್ಟು ಅದು ಇದು ಒಡೆದೋಗಿ ಸುಮಾರು ಟೈಮ್ ಆಯಿತು. ಅದನ್ನು ಚೇಂಜ್ ಮಾಡಬೇಕು ಅಂತ ಹೇಳ್ತಾ ಇದ್ದೇವೆ. ಆದರೂ ಕೂಡ ಯಾವ ಒಂದು ವಾರ್ಡ್ ಮೆಂಬರ್ ಆಗಲಿ, ಯಾವ ಒಂದು ಆಫೀಸಿನ ಅಧಿಕಾರಿಗಳಾಗಲಿ ಇದರ ಬಗ್ಗೆ ಯಾವುದೇ ಒಂದು ಇದು ಕ್ಯಾರ್ ಮಾಡ್ತಾ ಇಲ್ಲ. ಒಂದು ಜವಾಬ್ದಾರಿಯಿಂದ ಅದನ್ನು ಮಾಡಬೇಕು ಅಂತ ಇದು ಮಾಡ್ತಾ ಇದ್ದಾರೆ, ಕೇರ್ಲೆಸ್ ಮಾಡ್ತಾ ಇದ್ದಾರೆ. ನಾವು ನಮ್ಮ ಜನಸಾಮಾನ್ಯರನ್ನೇ ಅವರು ಈ ರೀತಿ ಮಾಡುವಾಗ ಮತ್ತು ಬಾಕಿ ಹೇಗೆ ಇದಕ್ಕೆ ಪರಿಹಾರ ಕೊಡ್ತಾರೆ ಅಂತ ನಮಗೆ ಗೊತ್ತಿಲ್ಲ. ನಮಗೆ ತುಂಬ ಇಲ್ಲಿ ಓಡಾಡಲಿಕ್ಕೆ ಭಯ ಆಗ್ತದೆ. ಅಲ್ಲಿ ಒಂದು LT line ಕೆಳಗಡೆ ಇದಕ್ಕೆ ಇದು ಟಚ್ ಆಗ್ತಾ ಉಂಟು. ಅದನ್ನು ಹೇಳುವಾಗ ಅವ್ರು ಹೇಳ್ತಾ ಇದ್ದಾರೆ, ಆ ಪೋಸ್ಟ್ ಚೇಂಜ್ ಮಾಡಿದ್ರೆ ನಮಗೆ ಏನು ಮಾಡ್ಲಿಕ್ಕೆ ಆಗುದಿಲ್ಲ ಅಂತ. ಆ ಪೋಸ್ಟ್ ಚೇಂಜ್ ಮಾಡಲಿಕ್ಕೆ ಬರ್ತೇವೆ ಬರ್ತೇವೆ ಅಂತ ಹೇಳಿದ್ರೆ ಇದುವರೆಗೆ ಬಂದೇ ಇಲ್ಲ. ಒಂದು ವರ್ಷದಿಂದ ಜಾಸ್ತಿ ಆಯ್ತು.
വാഹനമിടിച്ചും കാലപ്പഴക്കത്താൽ തകർന്നതുമായ വൈദ്യുതി തൂണുകൾക്കിടയിലൂടെയാണ് വിദ്യാർത്ഥികളും തൊഴിലാളികളും ദിവസേന യാത്ര ചെയ്യുന്നത്. കാറ്റും മഴയും വന്നാൽ താഴ്ന്നു കിടക്കുന്ന വൈദ്യുതി ലൈനുകൾ കൂട്ടിമുട്ടി സ്പാർക്കാകാറുമുണ്ട്.
ഒരിക്കൽ നല്ലോണം കാറ്റ് വന്നു. അപ്പൊ ഇവിടുത്തെ കമ്പ് ഇങ്ങനെ വരുന്നത് മറിഞ്ഞിട്ട് മാത്രം കമ്പ് വീണിട്ടമ്മ ഞാന് പിന്നെ മീത്തത്തൊരു പ്രേമ പിന്നെ ആത്തനെ വിസുമ്മ ഞങ്ങൾ മൂന്നാളും ഇവിടെ റോട്ടിൽ തന്നെ ഉണ്ടായിനി. അപ്പൊ എന്റെ മോള് വെച്ച് പോയിട്ട് അപ്പൊ അതിന് ശേഷം വന്ന് ഞാൻ പിന്നെ എന്റെ മോള് കറണ്ടിന്റെ ഫോണാക്കിയിട്ട് പിന്നെ അവർ വന്നത്. ഇന്നലെ ഒരു കമ്പൊന്ന് മാറ്റിയിട്ടില്ല. എത്ര കൊല്ലായി സാറ്, എത്ര പറഞ്ഞെങ്കിലും അവരെ ഇതാക്കുന്നില്ല അവര്.
നിലവിലെ വൈദ്യുത പോസ്റ്റുകൾ പൂർണ്ണമായും തകർന്നതിന് ശേഷം മാറ്റി സ്ഥാപിക്കാമെന്നാണ് അധികൃതരുടെ വാഗ്ദാനം. അതേസമയം സ്കൂൾ വാഹനങ്ങൾ ഉൾപ്പെടെ നിരവധി വാഹനങ്ങൾ കടന്നുപോകുന്ന ഇവിടം കൊച്ചുകുട്ടികളുടെ കളിസ്ഥലം കൂടിയാണ്.
ഈ കറണ്ട് കമ്പെല്ലാം പൊട്ടിയിട്ട് താഴെ വീഴാനായിട്ടുണ്ട്. ഇപ്പോൾ അധികാരികൾക്കെല്ലാം പറഞ്ഞിട്ട് അവർ കമ്പ് മാറ്റുന്നില്ല. സ്കൂളിൻ്റെ വാനെല്ലാം വരുന്നു. പിന്നെ ചെറിയ ചെറിയ കുട്ടികൾ ഇവിടെ കളിക്കുന്ന റോഡിൽ കളിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഈ കറണ്ട് കമ്പ് ആയത്ര ഒന്ന് മാറ്റിയിട്ട് കൊടുക്കണം ഞങ്ങൾക്ക്. പിന്നെ നമുക്ക് അവരിപ്പോൾ പറയുന്നത് ഇത് എങ്ങനെ അറിയാം, അത് പൊട്ടിയിട്ട് വീഴട്ടെ, പൊട്ടിയിട്ട് വീണ് പിന്നെ ശരിയാക്കാമെന്ന് പറയുന്നു. ഇപ്പോൾ എന്താക്കുന്നത് ഞങ്ങൾ? ഇത് എന്തെങ്കിലും സംഭവിച്ചെങ്കിൽ ആരും ഉത്തരവാദി ഇതിന്?
അപകട ഭീഷണി ഉയർത്തി നിൽക്കുന്ന വൈദ്യുത പോസ്റ്റുകൾ വലിയ അപകടം സംഭവിക്കുന്നതിന് മുന്നേ നീക്കം ചെയ്യണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News bureau, Uppala.